Hello, good morning friends. അപ്പം ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാണ് പരിപാടി? ഇവിടെ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇവിടുത്തെ മോൻ്റെ പിറന്നാളാണ്. അപ്പം ഞങ്ങളിന്ന് ഒരു അടപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അടയൊക്കെ എടുത്തോ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിന്ന് അടപ്പായസത്തിൻ്റെ പകുതി പകുതി എത്തി, ഇനിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം പായസമൊക്കെ വെക്കുവാണ്. അപ്പം ഇപ്പുറത്തെ അടുപ്പേൽ ഞങ്ങൾ മീൻകറി വെക്കാനായിട്ട് ഞാനൊരു ഇച്ചിരി തേങ്ങ വറുക്കുവാണ്. അപ്പം ടീച്ചർ മീൻ വെട്ടുന്നുണ്ട്. ടീച്ചറിന് എല്ലാം കൂടെ ഒറ്റയ്ക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അപ്പം കുറച്ചൊക്കെ വന്ന് സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് മീൻകറിക്കുള്ള തേങ്ങ വറുക്കുവാണ്. ഇച്ചിരിയും തേങ്ങ മതി. അപ്പം ചീനിയുണ്ട്. ചീനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നു. കുക്കറിൽ വേവിച്ചെന്ന് വെച്ചാൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്നൊക്കെ ഞായറാഴ്ച ആയതുകൊണ്ട് ടീച്ചറൊക്കെ താമസിച്ചാണ് എഴുന്നേറ്റത്. എല്ലാവരും താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പം അതുകൊണ്ട് കുക്കറിലാണ് ചീനി വെച്ചേക്കുന്നത്. ടീച്ചർ മീൻ വെട്ടുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്ന കാര്യം. നമ്മുടെ അട ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയാണ്. ഇത് നമ്മൾ പിന്നെ ചൂടുവെള്ളത്തിൽ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അഴുക്ക് കണ്ടോ? അപ്പോൾ ഇത് പച്ചവെള്ളത്തിൽ കഴുകി നമ്മൾ പെട്ടെന്നൊക്കെ കഴുകിയെടുക്കുമ്പോഴേ ഇതിൻ്റെ അഴുക്കൊന്നും പോവുകയില്ല. അതിനായിട്ട് ഞാൻ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഇട്ടതാണ്. കണ്ടോ, ഇത്രയും അഴുക്കാണ് ഈ വെള്ളത്തിൻ്റെ അഴുക്ക് കണ്ടോ. പിന്നെ ഇത് നമ്മുടെ ശർക്കര, നല്ല കറുത്ത ശർക്കരയാണ്. അപ്പം നിങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അട ഒന്നും ആയിട്ടില്ല, ആവട്ടെ കേട്ടോ. നന്നായിട്ട് വേവണം, എന്തില്ലെങ്കിൽ കൊള്ളത്തില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും. എനിക്ക് വോയിസ് ഓവർ കൊടുക്കണ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസും കൂടെ അങ്ങ് ഇടുന്നത് കേട്ടോ. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ഇടുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഫസ്റ്റ് പാലിലാണ് നമ്മൾ ഇത് വേവിച്ച് വേവിച്ചത് അല്ല, ഫസ്റ്റ് പാലിനകത്ത് കിടന്ന് അടയുടെ വെള്ളമെല്ലാം നമ്മൾ പറ്റിക്കും. എന്നിട്ടാണ് നമ്മളിത് രണ്ടാം മൂന്നാം പാലിലൊഴിച്ച് പിന്നെ കുറച്ചുകൂടെ വേവിച്ച് ഇപ്പം രണ്ടാം പാലൊഴിച്ചു. ഇനി അതേ കിടന്നും കുറച്ചുകൂടെ വേവും. പല രീതിയിലും പലരും പല രീതിയിലല്ലേ വെക്കുന്നത്.
ഇതും പാലാണ്, ശർക്കര ഇരുന്ന പാത്രത്തിനകത്തെടുത്തന്നേ ഉള്ളൂ. ഇവിടുത്തെയൊക്കെ പാത്രം പാത്രമൊക്കെ ഇങ്ങനത്തെയാണ് കേട്ടോ. നമ്മൾ ഇവിടെ സാധാരണയിൽ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പം ഇവിടുത്തെ വലിയ വലിയ വിലപിടിപ്പുള്ള പാത്രങ്ങളൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് പാത്രമൊന്നും കണ്ടിട്ട് ഒന്നും തോന്നണ്ട. എല്ലാവർക്കും ഇപ്പം ക്രിസ്റ്റൽ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റൂല, എല്ലാവർക്കും വലിയ മോഡേൺ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇവിടെ നമ്മളൊക്കെ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരാണ്. ഈ വീട്ടുകാരും അതാ, ഞാനും അതാ. നമ്മുടെ പാത്രങ്ങളൊക്കെ കരി പിടിച്ചതും ചിലപ്പം ചളുങ്ങിയതും ഒക്കെ ആയിരിക്കും. അതൊന്നും സാരമില്ല, അതൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും അതൊക്കെ കാണും. പക്ഷെ ആരും പുറത്ത് കാണിക്കില്ല. എല്ലാവരും വീഡിയോയിൽ നല്ല പാത്രങ്ങൾ കാണിക്കും. നമുക്കങ്ങനെയൊന്നുമില്ല. അപ്പം ഞാനിവിടെ മീൻ കിളിമീൻ കറി വെക്കാൻ പോകുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ റെഡിയായി വരുന്നുണ്ട്. പിന്നെ തേങ്ങ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം ഇച്ചിരി. അപ്പം മൂന്നാ രണ്ടാം പാൽ ഒഴിച്ചത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. രണ്ടാം പാൽ ഒഴിച്ചു, ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ടീച്ചറിൻ്റെ ഭർത്താവ് വന്ന് വെളിയിൽ കൂടെ വന്ന് ചോദിച്ചതാണ് രണ്ടാമത്തെ പാലൊഴിച്ചു എന്ന് കേട്ടോ. വീഡിയോ എടുക്കണ അറിഞ്ഞില്ല. ഇത് നമ്മുടെ മീൻകറിക്കുള്ള തേങ്ങ വറുക്കുവാണ്. മീൻകറിക്കുള്ള തേങ്ങ. അപ്പം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആ തേങ്ങയിലോട്ട് തന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് നമ്മൾ മൂപ്പിച്ചോട്ട് ഇങ്ങോട്ടെടുക്കും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമ്മളൊരു ഒരളവിനങ്ങ് ഇട്ട് കൊടുക്കും, അല്ലാതെ നമുക്ക് അളവും കാര്യങ്ങളൊന്നുമില്ല. മനുഷ്യൻ്റെ എന്താ പറയുക, സ്വയം ഒരു ഇതുണ്ടല്ലോ, ഒരു ബോധം ഉണ്ടല്ലോ, ഒരു അര കിലോ മീനിന് എത്ര പൊടി വേണം എന്നൊക്കെയുള്ള ആ ബോധത്തിൽ നമ്മളങ്ങ് ചെയ്യുന്നു. അല്ല മല്ലി ഒരു സ്പൂണ്, മുളക് ഒരു സ്പൂണ്, കാൽ സ്പൂണ് അങ്ങനെ ഒന്നുമില്ല എനിക്ക്. അപ്പം നമ്മുടെ മീൻകറി ഇതേണ്ട ഞാൻ അരച്ച് ഒഴിച്ച് അത് വെച്ചേക്കുന്നു. നമ്മുടെ അട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ലാസ്റ്റിലത്തെ പാലേ ഉള്ളു ഒഴിക്കാൻ. ബാക്കിയെല്ലാ പാലും നമ്മൾ ഒഴിച്ചതാണ്. ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ കാണിച്ചു തരാം. ബാക്കി ഇനി ഇതിനകത്ത് ഒന്നാം പാലൊഴിക്കണം. നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇതെല്ലാം വറുത്തിടണം. ഫൈനലായി തുടങ്ങി കേട്ടോ. ഇതെന്റെ അപ്പം നമ്മുടെ ലാസ്റ്റിലത്തെ പാലാണ് ഒഴിച്ചത്. അപ്പോൾ ലാസ്റ്റ് പാലൊഴിച്ച്. ടീച്ചറെ, ഇനി ഇതിൽ കവർ പാലൊഴിക്കണോ? അപ്പോൾ തേങ്ങാപ്പാൽ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്, കവർ പാലൊന്നും ഒഴിക്കത്തില്ല. അപ്പോൾ ഇതിന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും കൂടെ വറുത്തിട്ട് കൊടുത്ത് ഏലക്കാ പൊടിയും ഇടുവേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാക്കട്ടെ. അപ്പം നമ്മുടെ പായസം നല്ല കുറുകി നന്നായിട്ട് ചൂടൊക്കെ ആയി. ഇനിയിപ്പം നമ്മളത് ഇറക്കാൻ ചെയ്യാൻ പോവുകയാണ്. നല്ല ചൂടായി. തേങ്ങാപ്പാൽ ചൂടാവുകയോ ചെയ്യാണല്ലോ, അപ്പം അത് തിളയ്ക്കാൻ പാടില്ലല്ലോ. അപ്പം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു പായസവും മീൻ കറിയും ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത രണ്ട് പേരാണ് അടുപ്പേ ഇരിക്കുന്നത്. ഇതേണ്ട, പായസം നന്നായി ചൂടായി. ഇനി നമുക്ക് അത് ഇറക്കി വെക്കാം. ആക്കാതെടുത്തിട്ട് കൊടുത്തു. ഹലോ, അപ്പം വീഡിയോ ഓണാക്കാതെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടത് കേട്ടോ, മറന്നുപോയി, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, സാരമില്ല. അപ്പം നമ്മുടെ പായസത്തിൻ്റെ ഫൈനൽ ലുക്കാണിത്. പായസത്തിൻ്റെ ഫൈനൽ ലുക്കാണിത് കേട്ടോ. ഈ വീഡിയോ ഒക്കെ പിടിക്കാനേ ആൾക്കാർ നമുക്ക് ആരെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു കൈ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ. അപ്പം നമ്മുടെ അടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ആണ് എൻ്റെ ചോറ്. അപ്പം എനിക്ക് നല്ല വിശപ്പുണ്ട്, അപ്പം ഇച്ചിരി ഏറെ ചോറൊക്കെ തിന്നുവാണ്. അപ്പം ഞാൻ അമ്മയുടെ മുറിയിൽ വന്നിരുന്ന് ചോറ് കഴിക്കുവാണേ. എന്നുവെച്ചാൽ അടുക്കളയിൽ ഭയങ്കര ചൂട്. അപ്പം ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഭയങ്കര ചൂട്, ഇരിക്കാൻ പറ്റൂല. അപ്പം ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടാണ് ഇനി പായസം കുടിക്കുന്നത്. പായസം കുടിച്ചിട്ട് കാണിക്കാം.
അപ്പോൾ ഇത് കണ്ടോ, അടപ്പായസം കുടിക്കാൻ പോവാണ്. നല്ല സൂപ്പർ പായസമാണ്. അപ്പം വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ. ഇത് ഇങ്ങനെ ഇരിക്കുന്ന എന്താണെന്നറിയാവോ? കറുത്ത കളറ് ശർക്കര, ഭയങ്കര കറുത്ത കളർ ശർക്കരയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ.